ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? മിനിഞ്ഞാന്ന് നമ്മൾ നോമ്പ് ലാസ്റ്റ് നോമ്പ് തുറന്നത് മുതൽ ഇന്നലെ പെരുന്നാൾ നിസ്കാരത്തിന് ജുമുഅ തുടങ്ങുന്നത് വരെ ഉള്ള ഒരു കണ്ട കാഴ്ചയിൽ നിന്നുണ്ടായൊരു സംശയമാണ് കേട്ടോ. ഒരു സംശയം ഇങ്ങനെ മനസ്സിൽ കിടന്ന് മുൻകാലങ്ങളിൽ കണ്ടതുപോലൊന്നും കണ്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിലുണ്ടായൊരു സംശയം കേട്ടോ മനസ്സിലിങ്ങനെ കിടന്ന് കളിക്കുണ്ടായി ഉണ്ടായിരുന്നു കേട്ടോ. അത് പറയാനായിട്ട് എനിക്കതിനുള്ള അറിവില്ലാത്തതുകൊണ്ട്, അതിനെ പറ്റിയുള്ള വലിയ പിടിപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആണ് ഞാൻ പിന്നെ ഇന്നത്തെ രാവിലത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലൊന്നും പറയാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ രണ്ടാം പെരുന്നാളായി. പക്ഷെ പലരും ഇങ്ങനെ, അപ്പം ഇന്നിവിടെ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പെരുന്നാൾക്കും ഒരു ചേച്ചി വരാറുണ്ട്, രണ്ടാം പെരുന്നാളാകുമ്പോൾ വരാറുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കും, അപ്പം അതിന് വേണ്ടിയിട്ട് അത് വരാറുണ്ട്. അപ്പോൾ അത് വന്നപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് ആ സംശയം വർദ്ധിച്ചു. അപ്പോഴും എനിക്കെൻ്റെ മനസ്സിൽ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ, പക്ഷേ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്കതിനെ പറ്റി അറിവില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, ഒരു ഉസ്താദ് വയല് പറയുന്ന എൻ്റെ വീഡിയോ കണ്ട്, ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം നമ്മൾ മറ്റേ ഇരുപത്തേഴാം രാവിന് കൊടുക്കുന്ന സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് നീ സമ്പത്തുണ്ടെങ്കിൽ, അതായത് നീക്കിരിപ്പുണ്ടെങ്കിലല്ലേ ചിലവഴിച്ച് നീക്കിരിപ്പുണ്ടെങ്കിലേ കൊടുക്കണ്ടുള്ളൂ. അതിന് പിന്നെ ഏറ്റക്കുറച്ചിൽ എന്തായാലും ഉണ്ടാവും. ഇക്കൊല്ലം തോനെ കിട്ടിച്ച് അടുത്ത കൊല്ലം അങ്ങനെ അത്ര അധികം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കുറഞ്ഞ് വരാം, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കാം. അത് പിന്നെ അങ്ങനെ അതിനപ്പം അങ്ങനെ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം അങ്ങനല്ല, അല്ലല്ലോ. ഞങ്ങളോട് ചോദിക്കട്ടോ, ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം അങ്ങനല്ല. നമുക്ക് കിടക്കാനൊരിടം, പിന്നെ അന്നത്തെ പെരുന്നാളിനുള്ള അന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണത്തിന് നമുക്ക് ഭക്ഷണത്തിന് കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഫിത്ർ സക്കാത്ത് കൊടുത്തോളണം എന്നാണ് നിർബന്ധം അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പെരുന്നാളായിട്ട് ആരും ഇതിന് മുൻകാലങ്ങളിലുണ്ടായ കഴിഞ്ഞ നോമ്പിനും ഇതേ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ റമദാനിൻ്റെ കാര്യം ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം ഇങ്ങനെ തന്നെയായിരുന്നു. ഇക്കൊല്ലവും അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഫിത്ർ സക്കാത്ത് കൊടുത്തില്ലേ എന്നൊരു സംശയം. കാരണം ആ ചേച്ചി വന്നിട്ട് ഇങ്ങനെ പറയും കൂടി ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സംശയൻ്റെ സംശയം കൂടി.
ഫിത്ർ ഇപ്പോൾ ആ മേലേര് വയത് പറഞ്ഞതിൽ പറഞ്ഞ് ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്ന് നിർബന്ധം പറയാൻ കാരണം നമ്മൾ നോക്കിയ നോമ്പ് ആകാശത്തേക്ക് എത്തണമെങ്കിൽ ആകാശത്തിനും ഭൂമീനും ഇടയ്ക്കേ നിൽക്കുള്ളൂ. ഈ ഫിത്ർ സക്കാത്ത് കൂടി കൊടുത്താലാണ് അത് ആകാശത്തേക്ക് എത്തുള്ളൂ എന്നാണ് ഇപ്പോൾ ഞാൻ ഉസ്താദ് പറയണത്. അപ്പോൾ അത് നം ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നോക്കിയ നോമ്പ് ഒരു മാസം നോമ്പ് അനുഷ്ഠിച്ചത് അനുഷ്ഠിച്ചതിൽ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും കൂടി അതും ഇല്ലാണ്ടാക്കാൻ, ആ തെറ്റുകുറ്റങ്ങൾ ഇല്ലാണ്ടാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണെന്ന് പറയണത് എന്ന് പറഞ്ഞപ്പം നമ്മൾ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് മുസ്ലിമായ ഏതൊരു മനുഷ്യനും നോമ്പ് കളയില്ല അല്ലേ? അപ്പോൾ ആ നോമ്പ് കളയാത്ത എത്രത്തോളം കാലം നമ്മൾ ഫിത്ർ സക്കാത്തിന് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിത ആകും. അപ്പോൾ ഉസ്താദ് പറയണത് എന്താ വെച്ചാൽ, ഉസ്താദ് പറഞ്ഞത് ഞാൻ ഫുള്ളും കേട്ടിട്ടില്ല, കുറച്ചേ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അത് അമ്മായികൾക്ക്, മാമന്മാർക്ക്, മക്കൾക്ക്, മക്കളുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക് അങ്ങനൊന്നും കൊടുക്കാൻ കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ആയി അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ആരും ഇപ്രാവശ്യം പകുതിയിലേറെ ആൾക്കാരും ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു സംശയം കേട്ടോ, സംശയം മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ട് കൊടുത്തില്ല? ഞാൻ ഫുള്ള് നോമ്പിനിട്ട ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് റമദാനായിട്ട് കുറേ കുടുംബങ്ങൾ ദാരിദ്ര്യത്തിലാണെന്ന്, ഇക്കൊല്ലത്തെ റമദാനായിട്ട് ദാരിദ്ര്യത്തിലാണെന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ ദാരിദ്ര്യം കൊണ്ട് തന്നെ അവരെ അവർക്ക് ഇല്ലായ്മ കൊണ്ടാവും കൊടുക്കാതിരുന്നിട്ടുണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ നോമ്പ് അനുഷ്ഠിച്ചത്, ഞങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചതിലൊരു തെറ്റുകുറ്റം ഇല്ലയെന്ന് അവർക്ക് അത്രയും ബോധ്യമുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ കൊടുക്കാതിരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാവും, ഒന്നുമല്ല അങ്ങനെയാവും. അപ്പോൾ മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാതിരുന്നിട്ടുണ്ടാവുക. ഒന്ന് ദാരിദ്ര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ, അന്നത്തെ പെരുന്നാളിൻ്റെ അന്നത്തെ ഭക്ഷണത്തിൻ്റെ വക ഇല്ലാഞ്ഞിട്ടാവും ചിലപ്പോൾ കൊടുക്കാതിരുന്നിട്ടുണ്ടാവുക. അതില്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല, കൊടുക്കണം നിർബന്ധമില്ല എന്നല്ലേ പറഞ്ഞു, ചിലപ്പോൾ അതായിരിക്കും. അതല്ലെങ്കിൽ ഞങ്ങൾ നോക്കിയ നോമ്പ് പിന്നെ ഞങ്ങൾക്കതിന് അതിൽ ഒരു തെറ്റും വന്നിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് അന്നൊക്കെ ഉണ്ടായിരുന്നത്ര അംഗങ്ങൾ മുൻകാലങ്ങളുണ്ടായിരുന്ന വീ ഉണ്ടായിരുന്ന വീട്ടിൽ ചിലപ്പോൾ അഞ്ചും ആറും ഏഴും എട്ടും പത്തൊക്കെ ആൾക്കാരുള്ള കുടുംബങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പോൾ ആ കുടുംബങ്ങളിൽ അത്രയൊന്നും ആൾക്കാരുണ്ടാവില്ല. ചിലപ്പോൾ ഒരാളോ രണ്ടാളോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരൊക്കെ ഓരോരോ സ്ഥലത്താവും. അപ്പോൾ ആ സ്ഥലത്ത് നിൽക്കണ സ്ഥലത്താണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ അവരൊക്കെ ഗൾഫിലോ അതല്ലെങ്കിൽ പഠിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചയച്ചിട്ടോ അതല്ലെങ്കിൽ ഈ മഹലിൽ നിന്ന് മാറി വേറൊരു മഹലിൽ താമസാക്കിയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവരൊക്കെ അവിടെയല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഈ ചേച്ചിക്ക് അങ്ങനെ കിട്ടുന്നതിൽ കുറഞ്ഞതും. പിന്നെ നമുക്ക് എനിക്കങ്ങനൊരു സംശയം വരാണ്ടായത് ഫിത്ർ സക്കാത്ത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെയായിരുന്നു, ഈ വർഷം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുൻകാലങ്ങളൊന്നും ഇല്ലാത്ത ഉണ്ടായിരുന്നത് പോലല്ല ഇക്കൊല്ലത്തെ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യത്തിൽ കണ്ടത്. നമുക്ക് നാട്ടിൽ കാണുമല്ലോ, നമുക്ക് കണ്ണുണ്ടല്ലോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ തോന്നിയൊരു സംശയമാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളായിരിക്കും ഫിത്ർ സക്കാത്ത് ഈ പ്രാവശ്യം കുറയാൻ കാരണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആൾക്കാർ കൊടുക്കണതും വാങ്ങണതൊന്നും കണ്ടില്ല അധികമൊന്നും. അപ്പോൾ അപ്പം അതാണ് കേട്ടോ അങ്ങനത്തെ ഒരു സംശയം ഉണ്ടാവാൻ കാരണം. അപ്പം അത് ഞാൻ പറയാനുള്ളൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ പറയാണ്ടിരുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഇന്ന് ഇന്ന് ഗുഡ് മോർണിംഗ് വീഡിയോ ഇട്ടപ്പോഴൊക്കെ പറയാതിരുന്നത് അതുകൊണ്ടാണ്. എനിക്കത്ര പിടിപാടില്ലാത്തതുകൊണ്ടാണ്. എന്തായിരിക്കും അന്ന് സക്കാത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പലരും പലരും കൊടുത്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ അപ്പോൾ ഉസ്താദ് വയന്ന് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലായതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം സ്വാഗതം പിന്നെയും സ്വാഗതം. ഒരു ഗുഡ് നൈറ്റ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ ഇതിനെ. ഓക്കെ, അപ്പോൾ.